ഞാൻ കോട്ടയം. കടൽത്തീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ജില്ല. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ജില്ല. കേരളത്തിലെ ആദ്യ ഫാസ്റ്റ് ട്രാക്ക് കോടതി സ്ഥാപിതമായ ജില്ല. കേരളത്തിലെ ആദ്യത്തെ സാന്ത്വന പരിചരണ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് റോഡുകളുള്ള ജില്ലയാണ് കോട്ടയം. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം. ഐതിഹ്യമാലയുടെ കർത്താവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ജന്മദേശം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇക്കോ സിറ്റി. വെച്ചൂർ പശുവിന്റെ ജന്മദേശം. വെമ്പൊലിനാട് എന്ന പേരിൽ കുലശേഖര സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശമാണ് കോട്ടയം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ മലയാളി മെമ്മോറിയലിന്റെ വേദി പബ്ലിക് ലൈബ്രറി. തെക്കേ ഇന്ത്യയിൽ പാശ്ചാത്യ വിദ്യാഭ്യാസം ആരംഭിച്ചത് കോട്ടയത്താണ്. വടക്കുംകൂർ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് ഏറ്റുമാനൂർ. ഞാൻ കണ്ട കോട്ടയം. അതിരമ്പുഴ എം ജി യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം. ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെട്ട കേരളത്തിലെ ആദ്യ സർവകലാശാല. ആർപ്പൂക്കര കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ആസ്ഥാനം. Puthuppally Kerala rubber research institute. Nattakam കേരളത്തിലെ ഏക ഉൾനാടൻ തുറമുഖം. ട്രാവൻകൂർ സിമന്റ്സിന്റെ ആസ്ഥാനം. ചങ്ങനാശ്ശേരി നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. ഉള്ളൂരിന്റെ ജന്മദേശം. കുട്ടനാട്ടിലേക്കും ഹൈറേഞ്ചിലേക്കുമുള്ള കവാടമാണ് ചങ്ങനാശ്ശേരി. മന്നത്ത് പത്മനാഭന്റെ ജന്മസ്ഥലവും സമാധി സ്ഥലവും ചങ്ങനാശ്ശേരിക്കടുത്തുള്ള പെരുന്നയിലാണ്. ചങ്ങനാശ്ശേരിക്കടുത്ത് ചെത്തിപ്പുഴയിലാണ് മുട്ടത്ത് വർക്കി ജനിച്ചത്. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ജന്മ ജന്മസ്ഥലം ചങ്ങനാശ്ശേരിയാണ്. Vellur Hindustan news print factory സ്ഥിതി ചെയ്യുന്നു. നാട്ടാശ്ശേരി ടൈഗർ ഫോറസ്റ്റ് ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനം. Vadavathoor Madras rubber factory. Kuravilangad ദക്ഷിണേന്ത്യയിലെ ആദ്യ സയൻസ് സിറ്റി. ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം. ഉല്ലല നാരായണഗുരു രണ്ടാമത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലം. മന്നാനം കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന പള്ളി. തലയോലപ്പറമ്പ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന കെ ജി ബാലകൃഷ്ണന്റെ ജന്മസ്ഥലം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മസ്ഥലം. ഉഴവൂർ കെ ആർ നാരായണന്റെ ജന്മസ്ഥലം. കോടിമാത ഐതിഹ്യമാലയുടെ കർത്താവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ജന്മസ്ഥലം. കാഞ്ഞിരപ്പള്ളി അക്കാമ്മ ചെറിയാന്റെ ജന്മസ്ഥലം. കുമരകം വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം.
പാല. പാലാ നാരായണൻ നായരുടെ ജന്മസ്ഥലം. വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തിയാണ് ഇദ്ദേഹം. കടനാട്. പാറമേക്കൽ തോമ കത്തനാരുടെ ജന്മസ്ഥലം. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണമായ വർത്തമാന പുസ്തകം രചിച്ചു. മരങ്ങാട്ടുപിള്ളി. കെ എം മാണിയുടെ ജന്മസ്ഥലം. കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം ആദിത്യപുരം. ദക്ഷിണ മൂകാംബിക പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. നടരാജ ചിത്രം കാണപ്പെടുന്ന ക്ഷേത്രം ഏറ്റുമാനൂർ. പേട്ടതുള്ളലിന് പ്രസിദ്ധമായ വാവരുപള്ളി സ്ഥിതി ചെയ്യുന്നത് എരുമേലി. വിശുദ്ധ അൽഫോൺസാമ്മയുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് ഭരണങ്ങാനം. കോട്ടയം പട്ടണത്തിന്റെ സ്ഥാപകനാണ് ടി രാമറാവു. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത കലാപമായ വൈക്കം സത്യാഗ്രഹം നടന്ന ജില്ലയാണ് കോട്ടയം. K R Narayanan National Institute of Visual Science and Arts സ്ഥിതി ചെയ്യുന്നത് തെക്കുംതലയിലാണ്. അരുന്ധതി റോയിക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവലിന് പശ്ചാത്തലമായ പുഴയാണ് മീനച്ചിലാർ. പശ്ചാത്തലമായ ഗ്രാമം അയ്മനം. വേമ്പനാട് കായൽ തീരത്താണ് കുമരകം പക്ഷിസങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് വിളിപ്പേരുള്ള പക്ഷിസങ്കേതമാണ് കുമരകം പക്ഷിസങ്കേതം. കോട്ടയം ഇടുക്കി അതിർത്തിയിൽ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വിനോദ സഞ്ചാര കേന്ദ്രമാണ് ഇലവീഴാ പൂഞ്ചിറ. ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം കോട്ടയം. അക്ഷരനഗരം എന്നറിയപ്പെടുന്നത് കോട്ടയം. കേരളത്തിലെ ആദ്യ college C M S college. ഇന്ത്യയിലെ ആദ്യ ചുമർ ചിത്ര നഗരം കോട്ടയം. ട്രാവൻകൂർ സിമന്റ്സിന്റെ ആസ്ഥാനം നാട്ടകം. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ജില്ലയാണ് കോട്ടയം. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണം കോട്ടയം. എം ജി സർവകലാശാലയുടെ ആസ്ഥാനം അതിരമ്പുഴ. കോട്ടയത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം വൈക്കം. ഉള്ളൂരിന്റെ ജന്മദേശം ചങ്ങനാശ്ശേരി. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്ന. ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രമാണ് കോട്ടയം. സംസ്ഥാനത്ത് പ്രധാനമന്ത്രി സൻസദ് ആദർശ ഗ്രാമീണ ഗ്രാമയോജന പ്രകാരം ആദ്യ ആദർശദത്ത് ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് നീണ്ടൂർ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിയമസാക്ഷരതാ നഗരമാണ് ചങ്ങനാശ്ശേരി. സ്വന്തമായി സ്പോർട്സ് കൗൺസിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് നെടുങ്കണ്ടം.